നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കരുളായി യത്തീംഖാന വാർഷിക സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. കരുളായി യത്തീംഖാനയുടെ 30-ാം വാർഷിക സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിലാക്കോട്ടുപാടം യത്തീംഖാന ക്യാമ്പസിൽ കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിലാണ് 2 ദിവസങ്ങളിലായി സമ്മേളനം നടക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് കരുളായി വലിയ പള്ളിയിൽ സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. സിയാറത്തിന് മഹല്ല് ഖാളി പി ഉബൈദുള്ള ഫൈസി നേതൃത്വം നൽകും. തുടർന്ന് സമ്മേളന നഗരിയിൽ യത്തീംഖാന വൈസ് പ്രസിഡന്റ് പയ്യുണ്ണി ചെറിയാപ്പു ഹാജി പതാക ഉയർത്തും. വൈകിട്ട് 7-ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി പ്രഭാഷണം നടത്തും. അബ്ദുൾ അസീസ് മുസ്ലിയാർ മൂത്തേടം, അബ്ദുൾ അസീസ് മുസ്ലിയാർ അഞ്ചുചവിടി, ഉബൈദുള്ള ഫൈസി അഞ്ചുചവിടി എന്നിവർ പങ്കെടുക്കും. ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി എം.ടി. അബ്ദുള്ള മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് ഹുദവി തൂത മുഖ്യപ്രഭാഷണം നടത്തും. ദുവാ സമ്മേളനത്തിന് ഹംസ മുസ്ലിയാർ വല്ലപ്പുഴ നേതൃത്വം നൽകും. സമാപന ദിവസം അന്നദാനവും ഉണ്ടായിരിക്കും. യത്തീംഖാനയുടെ കീഴിൽ സംസ്ഥാന സിലബസിൽ 10-ാം ക്ലാസ് വരെ പ്രവർത്തിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള English medium school, Trend pre school, ഖുറാൻ ഹിഫ്ള് കോളേജ് എന്നിവ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുസ്ലിം ഓർഫനേജിന്റെ 30-ാമത് വാർഷിക സമ്മേളനം 2025 ഫെബ്രുവരി 3, 4 തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കേരളയിലെ യത്തീംഖാന ക്യാമ്പസിൽ മർഹൂം കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് മലയോര മേഖലയായ കരുളായി പ്രദേശത്ത് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി അന്നത്തെ പൂർവികരാൽ തുടങ്ങപ്പെട്ട ഈ സ്ഥാപനം 30 വർഷത്തിന് ശേഷം ഇന്ന് കരുളായിലെ പിലാക്കോട്ടുപാടത്ത് അതിവിപുലമായ ഒരു ക്യാമ്പസിൽ വിവിധ സ്ഥാപനങ്ങളാൽ നടത്തപ്പെടുകയാണ്. അതിന്റെ 30-ാമത്തെ വാർഷിക ദിക്ർ സ്വലാത്ത് വാർഷിക സമ്മേളനം കൂടിയാണ് നടത്തപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് ചെമ്മല നാണിഹാജി, ജനറൽ സെക്രട്ടറി കണ്ണൻ കുളവൻ ബാപ്പുട്ടി, ഭാരവാഹികളായ കക്കോടൻ അബ്ദുൾ നാസർ, കെ പി മുജീബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.